നമസ്കാരം. പ്രശസ്ത ഫോട്ടോഗ്രാഫറും യൂട്യൂബറും ആർട്ടിസ്റ്റുമായ രാധാകൃഷ്ണൻ ചാക്യാത്തിന് FOTOWIDE മാഗസിൻ്റെ ആദരാഞ്ജലികൾ. FOTOWIDE മാഗസിൻ അദ്ദേഹത്തെ FOTOWIDE ഫോട്ടോഗ്രഫി അച്ചീവ്മെന്റ് അവാർഡ് നൽകി ആദരിച്ചിരുന്നു. നമസ്കാരം. FOTOWIDE മാസികയുടെ വാരാന്ത വാർത്താ അധിഷ്ഠിത പരിപാടിയായ FOTOWIDE ന്യൂസിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. പോയ ആഴ്ചയിലെ പ്രധാന വാർത്ത, നാപാം ഗേൾ എന്ന ചിത്രത്തിലൂടെ ലോകപ്രശസ്തനായി മാറിയ വിയറ്റ്നാംകാരനായ ഫോട്ടോഗ്രാഫർ നിക് ഊട്ടിന്റെ പേര് വേൾഡ് പ്രസ് ഫോട്ടോ അവാർഡിന്റെ രേഖകളിൽ നിന്ന് നീക്കം ചെയ്തു. ആ ഫോട്ടോ മറ്റൊരാൾ എടുത്തതെന്ന ആരോപണം ഉയർന്നതിനെ തുടർന്നാണ് നിക്കുട്ടിന്റെ പേര് നീക്കം ചെയ്തത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ടിലാണ് അന്താരാഷ്ട്ര വാർത്താ ഏജൻസിയായ അസോസിയേറ്റഡ് പ്രസ് നിക്കൂട്ടിന്റെ ബൈ ലൈനോട് കൂടിയ ഈ ഫോട്ടോ പുറത്തുവിട്ടത്. വിയറ്റ്നാമിൽ അമേരിക്ക നടത്തിയ നാപാം ബോംബാക്രമണത്തിൽ പൊള്ളലേറ്റ നഗ്ന ശരീരവുമായി കൂട്ടുകാരോടൊപ്പം നിലവിളിച്ചുകൊണ്ടോടുന്ന ഫാൻ തി കുംഫുക് എന്ന ഒൻപത് വയസ്സുകാരി പെൺകുട്ടിയുടെ ചിത്രം. അധികം വൈകാതെ അമേരിക്ക ആ യുദ്ധം അവസാനിപ്പിച്ചു. ലോക മനസാക്ഷിയെ തന്നെ പിടിച്ചുകുലുക്കിയ നിക്കൂട്ടിന്റെ ആ ചിത്രത്തിന് തൊട്ടടുത്ത വർഷം വേൾഡ് പ്രസ് ഫോട്ടോ അവാർഡും പുലിസ്റ്റർ സമ്മാനവും നേടി. ഇന്നും ലോകത്ത് പലയിടങ്ങളിലായി യുദ്ധത്തിനെതിരെ നടക്കുന്ന പ്രതിഷേധ സമരങ്ങളുടെ എല്ലാം മുന്നിൽ പ്ലക്കാർഡും ബാനറുമായി ഈ ഫോട്ടോ ഉണ്ടാവാറുണ്ട്. കഴിഞ്ഞ അമ്പത് വർഷമായി മാധ്യമ വിദ്യാർത്ഥികളെ അടക്കം പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് ഈ ചിത്രത്തിന്റെ ഫോട്ടോഗ്രാഫർ Nick Ut എന്നാണ്. ഈ ജനുവരിയിൽ സൺഡാൻസ് ഫിലിം ഫെസ്റ്റിവലിൽ പ്രദർശിപ്പിച്ച the Stringer എന്ന ഡോക്യുമെന്ററിയിലാണ് ഈ ചിത്രമെടുത്തത് നിക്കൂട്ടല്ലെന്നും വിയറ്റ്നാം യുദ്ധസമയത്ത് എൻ ബി സിയുടെ ഫ്രീലാൻസ് ഡ്രൈവറായിരുന്ന എൻഗുയൻ താൻ എൻഗെയാണ് ആ ചിത്രമെടുത്തതെന്ന് ഡോക്യുമെന്ററിയിൽ ആരോപിക്കുന്നത്. The terror of വാർ എന്ന പേരിലും അറിയപ്പെട്ടിരുന്ന ആ ഫോട്ടോ എടുത്ത യഥാർത്ഥ ആളെ കണ്ടെത്താൻ അസോസിയേറ്റഡ് പ്രസ് അന്വേഷണം ആരംഭിച്ചെങ്കിലും നിക്കൂട്ട് തന്നെയാണ് ഫോട്ടോഗ്രാഫർ എന്നാണ് അവർ തർപ്പിച്ച് പറഞ്ഞത്. അതോടെ ആ വിവാദം കെട്ടടങ്ങിയെന്ന് കരുതിയതാണ്. ഇപ്പോഴിതാ വേൾഡ് പ്രസ് ഫോട്ടോ ഫൗണ്ടേഷൻ നിക്കൂട്ടിന്റെ പേര് നീക്കം ചെയ്തു. ഫോട്ടോഗ്രാഫർ ആരെന്ന് അറിയില്ല എന്നാണ് ഇപ്പോൾ ഈ ചിത്രത്തോടൊപ്പം രേഖപ്പെടുത്തിയിട്ടുള്ളത്. എൻ കെ തന്റെ ചിത്രങ്ങൾ ക്രെഡിറ്റ് ആവശ്യപ്പെടാതെ അസോസിയേറ്റഡ് പ്രസിന് വിൽക്കുകയായിരുന്നു എന്നാണ് ഇപ്പോഴത്തെ പുതിയ വെളിപ്പെടുത്തൽ. എൻ കെയുടെ കുടുംബത്തിൽ നിന്നും മുൻ എ പി സഹപ്രവർത്തകരിൽ നിന്നുമുള്ള സാക്ഷ്യപത്രങ്ങളും ഫോറൻസിക് വിശകലനവും the Stringer എന്ന ഡോക്യുമെന്ററിയിൽ അവതരിപ്പിക്കുന്നുണ്ട്. എന്നാൽ നിക്കൌട്ടും അസോസിയേറ്റഡ് പ്രസും ഇപ്പോഴും ഫോട്ടോഗ്രാഫർ നിക്കൌട്ട് തന്നെയാണെന്ന വാദത്തിൽ ഉറച്ചു നിൽക്കുകയാണ്. എന്തായാലും ഫോട്ടോഗ്രാഫർ ആരെന്നതിൽ സംശയം ഉയർന്ന സാഹചര്യത്തിൽ താൽക്കാലികമായെങ്കിലും ആ പേര് നീക്കം ചെയ്യുന്നതാണ് ഉചിതമെന്ന് വേൾഡ് പ്രസ് ഫോട്ടോ ഫൗണ്ടേഷന് തോന്നി.
Fujifilm X half camera പുറത്തിറക്കി. കഴിഞ്ഞ മാസം "Half the size, twice the story" എന്ന മുദ്രാവാക്യത്തോടെ പുതിയ ക്യാമറയുടെ ഒരു ചെറിയ ടീസർ ക്ലിപ്പ് ഫ്യൂജി ഫിലിം പുറത്തിറക്കിയിരുന്നു. പരമ്പരാഗത ഹാഫ് ഫ്രെയിം ഫിലിം ഫോർമാറ്റ് ക്യാമറകളിൽ ഒരു ഫ്രെയിമിൽ രണ്ട് എക്സ്പോഷറുകൾ പകർത്താൻ സാധിക്കുമായിരുന്നു. ഇത് ഒരു റോൾ ഫിലിമിലെ ഫോട്ടോകളുടെ എണ്ണം ഇരട്ടിയാക്കുന്നു. ഫ്യൂജി ഫിലിം ഇതെങ്ങനെ ഡിജിറ്റൽ രൂപത്തിൽ അവതരിപ്പിക്കുമെന്ന് ടീസറിൽ നിന്ന് വ്യക്തമല്ല. ഫ്യൂജി ഫിലിമിന്റെ ജി എഫ് എക്സ് ഹൺഡ്രഡ് ടൂവിലാണ് വീഡിയോ ക്ലിപ്പ് ചിത്രീകരിച്ചത്. അനലോഗ് ഫോട്ടോഗ്രഫിയിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട നിരവധി സവിശേഷതകൾ ക്യാമറയിൽ ഉൾപ്പെടുമെന്ന് സൂചനയുണ്ട്. ഫ്യൂജി ഫിലിമിന്റെ എക്സ് സീരീസിന്റെ മുഖമുദ്രകളായ കോമ്പാക്ട് ഡിസൈൻ, മാനുവൽ ഡയലുകൾ, വൃത്താകൃതിയിലുള്ള വ്യൂ ഫൈൻഡർ എന്നിവ ഇതിലുണ്ടാകുമെന്നാണ് ടീസർ സൂചന നൽകുന്നത്. ഡി ജെ ഐ അവരുടെ Mavic four Pro ഡ്രോണിന്റെ വിൽപ്പനയിൽ അമേരിക്കയിൽ നിയന്ത്രണം ഏർപ്പെടുത്തുന്നതായി വാർത്ത വരുന്നു. D J I Mavic four Pro ഡ്രോണിന്റെ release പ്രഖ്യാപിച്ചുവെങ്കിലും അമേരിക്കയിലെ വിലവിവരം ലഭ്യമാക്കുന്നില്ല. ചൈന ആസ്ഥാനമായുള്ള ഷെൻഷൻ കമ്പനി യു എസിൽ തങ്ങളുടെ ഏറ്റവും പുതിയ ഉൽപ്പന്നം ഒരു നിശ്ചിത സമയത്തേക്ക് വിൽക്കുന്നത് നിർത്തിവെക്കാൻ തീരുമാനിച്ചതിനാലാണിത്. വിചിത്രമെന്ന് പറയട്ടെ, b and H photo, Adorama എന്നിവയുൾപ്പെടെ ജനപ്രിയ റീസെല്ലർ വെബ്സൈറ്റുകളിൽ ലോഞ്ച് ചെയ്ത സമയത്തുണ്ടായിരുന്ന സ്റ്റോക്കിന്റെ പ്രീ ഓർഡറുകൾ ഇപ്പോഴും ലഭ്യമാണ്. ആശയക്കുഴപ്പം വർദ്ധിക്കുന്ന തരത്തിൽ b&hലെ പ്രീ ഓർഡറുകളെക്കുറിച്ചുള്ള എക്സിലെ ഒരു പോസ്റ്റിന് ഡി ജെ ഐ മറുപടി നൽകിയിട്ടുണ്ട്. അതിങ്ങനെയാണ്: ഈ ഉൽപ്പന്നം ഇതുവരെ യുണൈറ്റഡ് സ്റ്റേറ്റ്സിൽ ലഭ്യമല്ല എന്നാണ് മറുപടി. എന്നിരുന്നാലും അമേരിക്കയിലെ ചില ഭാഗ്യവാന്മാർക്ക് brick and mortar flagship Adorama B and H photo സ്റ്റോറുകൾ അവരുടെ എൻ വൈ സി അധിഷ്ഠിത സ്ഥലങ്ങളിലെ ചില ഉപഭോക്താക്കൾക്ക് കുറെയെണ്ണം വിറ്റു എന്നാണ് അറിയുവാൻ കഴിയുന്നത്. ഡി ജെ ഐയുടെ New York city fifth avenue സ്റ്റോറിൽ പരിമിതമായ എണ്ണം Mavic four Pro ലഭ്യമാണെന്ന് അവരുടെ ഫേസ്ബുക്ക് പേജിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഗോപ്രോയെക്കുറിച്ചൊരു വാർത്ത. GoPro നല്ലൊരു യാത്രാ ക്യാമറയാണോ? യാത്രകളിൽ ക്യാമറ ഒരു ശല്യമാകാൻ പാടില്ല. എന്നാൽ നല്ല വീഡിയോയും ഫോട്ടോയും നമുക്ക് വേണം താനും. ഇവിടെയാണ് GoPro ക്യാമറയുടെ പ്രസക്തി. കൊണ്ടു നടക്കാൻ എളുപ്പമുള്ള ചെറുതും ഭാരം കുറഞ്ഞതുമായ GoPro ക്യാമറകൾ അടക്കമുള്ള ആക്ഷൻ ക്യാമറകൾ തന്നെയാണ് യാത്രികർക്ക് പ്രിയങ്കരമായത്. എന്നാൽ അതിന് ചില ദോഷവശങ്ങളുമുണ്ട്. യാത്ര പോകുമ്പോൾ GoPro ക്യാമറകളുടെ പ്രയോജനങ്ങളെപ്പറ്റിയും അതിന്റെ ദോഷവശങ്ങളെപ്പറ്റിയും fotowide മാഗസിന്റെ ജൂൺ ലക്കത്തിൽ വിശദമായ റിപ്പോർട്ടുണ്ട്. അതെല്ലാവരും മറക്കാതെ വായിക്കുക. വോയ്ഗ്ലാൻഡർ അതിന്റെ ഏറ്റവും പുതിയ ലെൻസ് പ്രഖ്യാപിച്ചു. ഫോട്ടോഗ്രാഫർമാർക്ക് ബൊക്കെ ലുക്കിൽ ചിത്രങ്ങൾ എടുക്കാൻ പറ്റുന്ന ലെൻസാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. Cosina വോയ്ഗ്ലാൻഡർ ഉപഭോക്താക്കൾക്ക് അവരുടെ ചിത്രങ്ങളിൽ കൂടുതൽ നിയന്ത്രണം നൽകുന്ന ഒരു പുതിയ ഓഫറും പ്രഖ്യാപിച്ചിട്ടുണ്ട്. Portrait Heliar seventy five M M F one point eight എന്ന ഗോളാകൃതിയിലുള്ള ആദ്യ ലെൻസാണ് അവർ പുറത്തിറക്കുന്നത്. Full frame Sony E mount ക്യാമറകൾക്കായിട്ടാണ് Cosina അതിന്റെ Portrait Heliar seventy five M M F one point eight lens രൂപകൽപ്പന ചെയ്തത്. ഒരു വോഗ്ലാൻഡർ ലെൻസിൽ നിന്നും പ്രതീക്ഷിച്ചതുപോലെ ഇത് മാനുവൽ ഫോക്കസിനെ ആശ്രയിക്കുകയും ഒരു അപ്പർച്ചർ കൺട്രോൾ റിംഗ് അവതരിപ്പിക്കുകയും ചെയ്യുന്നു. കൂടാതെ ലെൻസിന്റെ മുൻവശത്ത് ഓവറെന്നും അണ്ടറെന്നും അടയാളപ്പെടുത്തിയ ഒരു ഗോളാകൃതിയിലുള്ള നിയന്ത്രണ വളയവും ഉണ്ട്. ആ വളയം തിരിക്കുന്നതിലൂടെ ഫോക്കസ് ചെയ്യാത്ത പ്രദേശങ്ങളുടെ രൂപം മാറ്റാൻ സാധിക്കും. ഈ ലെൻസിന് ഒൻപത് ബ്ലേഡ് അപ്പർച്ചറാണ് ഉള്ളത്. ഇത് മാനുവൽ ഫോക്കസ് ആണെങ്കിലും ലെൻസിൽ ഇലക്ട്രോണിക് കോൺടാക്റ്റുകളും ഉണ്ട്. ഒരു ബിൽറ്റ് ഇൻ ഡിസ്റ്റൻസ് എൻകോഡർ ക്യാമറയുടെ അഞ്ച് ആക്സിസ് ഇമേജ് സ്റ്റെബിലൈസേഷനെ പിന്തുണയ്ക്കുകയും ഫോക്കസ് ക്രമീകരിക്കുമ്പോൾ ഒരു മാഗ്നിഫൈഡ് ഇമേജ് കാണാൻ ഉപഭോക്താക്കളെ അനുവദിക്കുകയും ചെയ്യുന്നുമുണ്ട്. Leica ക്യാമറകൾക്ക് അമേരിക്കയിലെ താരിഫ് നവീകരണത്തിന് ആനുപാതികമായ വിലക്കുറവ് ഏർപ്പെടുത്തി. നിരന്തരം മാറിക്കൊണ്ടിരിക്കുന്ന താരിഫ് സാഹചര്യം കാരണമാണ് Leica യു എസിൽ വില ക്രമീകരണങ്ങൾ നടത്തുന്നത്. പുതിയ ലോഞ്ചിന് മുന്നോടിയായി ഫ്യൂജി ഫിലിമിന്റെ X-Half എന്ന പരാമർശം കൗതുകമാവുന്നു. കഴിഞ്ഞ മാസം "Half the size, twice the story" എന്ന മുദ്രാവാക്യത്തോടെയാണ് പുതിയ ക്യാമറയുടെ ഒരു ടീസർ ഫ്യൂജി ഫിലിം പുറത്തിറക്കിയത്. കമ്പനിയുടെ യൂട്യൂബ് ചാനലിലാണ് ഹ്രസ്വ വീഡിയോ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. ആ മുദ്രാവാക്യം ഇത് ഒരു പുതിയ ഹാഫ് ഫ്രെയിം മോഡലാണെന്ന തോന്നലുണ്ടാക്കുന്നു. X-Half എന്ന് ഇതിനെ വിളിക്കാം എന്ന തമാശ രൂപേണ ആ വീഡിയോയിൽ സൂചിപ്പിക്കുന്നതും കൗതുകകരമായി തോന്നി. ഹൺഡ്രഡ് മെഗാ പിക്സൽ പ്രധാന ക്യാമറയും മെച്ചപ്പെടുത്തിയ ഗിംബലുമായി ഡി ജെ ഐയുടെ Mavic four Pro drone പ്രഖ്യാപിച്ചു. ഡി ജെ ഐ അതിന്റെ പ്രസ്യൂമർ ക്യാമറ ഡ്രോൺ നിരയിലെ ഏറ്റവും പുതിയ കൂട്ടിച്ചേർക്കലായ മാവിക് ഫോർ പ്രോയാണ് പ്രഖ്യാപിച്ചത്. മാവിക് ത്രീ പ്രോയുടെ പിൻഗാമിയായി പുനർരൂപകൽപ്പന ചെയ്ത ഗോളാകൃതിയിലുള്ള ഇൻഫിനിറ്റി ഗിംബലുള്ള ഒരു പുതിയ ഹൺഡ്രഡ് എം പി പ്രധാന ക്യാമറയാണ് ഇതിന്റെ സവിശേഷത. ത്രീ സിക്സ്റ്റി ആംഗിൾ ഭ്രമണവും സെവന്റി ഡിഗ്രി മുകളിലേക്കുള്ള ചെരിവും ഇതിൽ സാധ്യമാണ്. പുതിയ പ്രോഗ്രേഡ് റിമോട്ടിനൊപ്പം കൂടുതൽ ബാറ്ററി ലൈഫും മെച്ചപ്പെട്ട ട്രാൻസ്മിഷൻ സിസ്റ്റവും ഇത് വാഗ്ദാനം ചെയ്യുന്നു. മാവിക് ത്രീ പ്രോയിൽ അവതരിപ്പിച്ച ട്രൈ ക്യാമറ സിസ്റ്റത്തെ മാവിക് ഫോർ പ്രോയും നിലനിർത്തുന്നുണ്ട്. പ്രധാന ക്യാമറയുടെ ട്വന്റി എയ്റ്റ് എം എമ്മിന് തുല്യമായ ഫോക്കൽ ലെങ്ത് അതിന്റെ മുൻഗാമിയുടെ ട്വന്റി ഫോർ എം എമ്മിനേക്കാൾ അല്പം ഇടുങ്ങിയ വീക്ഷണ കോണാണ് വാഗ്ദാനം ചെയ്യുന്നത്. മഴക്കാലമായതിനോടെ ഡ്രൈ ക്യാബിനുകളുടെ വരവായി. ചൈനയിൽ നിന്നാണ് കേരളത്തിലേക്ക് വ്യത്യസ്ത ബ്രാൻഡിലുള്ള ഡ്രൈ ക്യാബിനുകൾ എത്തുന്നത്. മീഡിയം റേഞ്ചിലുള്ള ക്യാബിനുകളാണ് ചൈനയിൽ നിന്നെത്തുന്നവയിൽ അധികവും. നല്ല ഗുണനിലവാരമുള്ള ക്യാബിനുകളിൽ മാത്രമേ ഇലക്ട്രോണിക് സംവിധാനങ്ങൾ കൃത്യമായി പ്രവർത്തിക്കൂ. ഒരേ ബ്രാൻഡിലെ ഒരേ വലിപ്പമുള്ള ഡ്രൈ ക്യാബിനുകൾക്ക് ഇന്ത്യയിൽ പല സ്ഥലങ്ങളിലും പല വിലയാണ് ഈടാക്കുന്നത്. അതിന് കാരണവുമുണ്ട്. പല പോർട്ടുകളിലെയും കസ്റ്റംസ് സംവിധാനം പല രീതിയിലാണ് പ്രവർത്തിക്കുന്നത്. കേരളത്തിലെ പോർട്ടുകളിൽ ഒരിടത്തും വെട്ടിപ്പ് നടത്താനാവില്ല. എന്നാൽ അന്യ സംസ്ഥാനങ്ങളിലെ പോർട്ടുകളിൽ പലയിടത്തും അതിനുള്ള സാഹചര്യമുണ്ട്. മൂവായിരം രൂപ കൊടുത്ത് ചൈനയിൽ നിന്ന് വാങ്ങുന്ന സാധനം അഞ്ഞൂറ് രൂപയ്ക്ക് വാങ്ങിയതായി രേഖയുണ്ടാക്കി കസ്റ്റംസിൽ കാണിക്കും. അപ്പോൾ ഓരോ യൂണിറ്റിലും രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്കുള്ള ടാക്സ് വെട്ടിക്കാനാവും. അതാണ് ഒരേ ബ്രാൻഡിന് പലയിടത്തും വ്യത്യസ്ത വില വരാൻ കാരണം. ഇതിനെക്കുറിച്ചുള്ള വിശദമായ റിപ്പോർട്ട് fotowide മാസികയുടെ വരും ലക്കങ്ങളിൽ ഉണ്ടാകും. ഇത്രയുമാണ് പോയ വാരത്തിലെ പ്രധാന വാർത്തകൾ. ഇനി അടുത്തയാഴ്ച കാണാം. നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടമായെങ്കിൽ ഫോട്ടോവൈഡിന്റെ യൂട്യൂബ് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും ഷെയറും നൽകുക. മറ്റു വാർത്തയുമായി അടുത്തയാഴ്ച കാണുന്നവരെ ഏവർക്കും നന്ദി, നമസ്കാരം.